2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ആലപ്പുഴയിൽ വമ്പൻ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ തന്നെയാണ് കാണുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് BJPയുടെ ഒരു കുതിപ്പ് ആലപ്പുഴയിൽ വളരെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. അത് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ഏകദേശം 3 ലക്ഷത്തോളം വോട്ടുകൾ നേടി എന്നുള്ളത് ശരിക്കും അവരെ തന്നെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. അതിനെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു മിന്നും പ്രകടനം തന്നെയാണ് അവിടെ BJPക്ക് ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റാൻ സാധിച്ചത് തന്നെ. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ആലപ്പുഴ കൂടി വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ പറയുന്ന തരത്തിൽ ആലപ്പുഴയിലും ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവിടെ ഈ പറയുന്ന തരത്തിൽ BJPക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങൾ വരെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി ഏകദേശം ഒരു കൊല്ലം മാത്രം ബാക്കി നിൽക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പല തരത്തിലുമുള്ള സർവേകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളും ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ആലപ്പുഴ ഇപ്പോഴെന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോൾ പുറത്തു വന്ന കണക്കുകളൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമുക്ക് ഈ കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്ത് തരം ട്വിസ്റ്റാണ് ഇപ്പോൾ ഈ മാസങ്ങൾക്ക് മുന്നേ നടന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിൽ അരൂര്, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, അതുപോലെ തന്നെ കരുനാഗപ്പള്ളി, ഈ 7 സ്ഥലങ്ങൾ, 7 നിയമസഭാ മണ്ഡലങ്ങളിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിച്ചത്? അതിൽ അരൂര് UDFന് തന്നെയായിരുന്നു മുന്നേറ്റം എന്ന് പറയുന്നത്. ചേർത്തലയിലും UDFന് തന്നെയായിരുന്നു, ആലപ്പുഴയിലും UDFന് തന്നെയായിരുന്നു, ഈ പറയുന്ന തരത്തിൽ അമ്പലപ്പുഴയിലും UDFന് തന്നെയായിരുന്നു, ഹരിപ്പാടിലും UDFന് തന്നെയായിരുന്നു, കായംകുളത്തും UDFന് തന്നെയായിരുന്നു, കരുനാഗപ്പള്ളിയിലും UDFന് തന്നെയായിരുന്നു മുന്നേറ്റം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട 2 സ്ഥലങ്ങളുണ്ട്. അതായത് ഒന്ന് ഹരിപ്പാടും കായംകുളവും തന്നെയാണ്. ഈ 2 സ്ഥലങ്ങളിലും സംഭവിച്ച ട്വിസ്റ്റ് എന്ന് പറയുന്നത് അവിടെ BJP രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതും രണ്ടാം സ്ഥാനത്ത് എത്തി എന്ന് പറയുന്നത് വെറുതെയല്ല, വെറും ചുരുങ്ങിയ വോട്ടുകളുടെ ഡിഫറൻസ് മാത്രമേ ഹരിപ്പാടും കായംകുളത്തും BJP Shobha സുരേന്ദ്രനും KC Venugopal, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന KC വേണുഗോപാലും തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് 48,466 വോട്ടുകൾ ഹരിപ്പാട് UDF നേടിയപ്പോൾ BJP അവിടെ 47,121 വോട്ടുകൾ നേടിയിരുന്നു. അതുപോലെ തന്നെയാണ് LDFന് അവിടെ നേടാൻ സാധിച്ചത് ആ സമയത്ത് 41,769 വോട്ടുകൾ മാത്രമാണ്. ഇനിയിപ്പോൾ കായംകുളത്തേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നത്? കായംകുളത്ത് UDF 50,216ഓളം വോട്ടുകൾ നേടിയപ്പോൾ അവിടെ BJP 48,775 വോട്ടുകൾ അവിടെ BJP സ്വന്തമാക്കി.
LDFന് 48,020. അപ്പോൾ അവിടെ ഒരു ത്രികോണ പോരാട്ടത്തിനാണ് അവിടെ കളമൊരുങ്ങിയത്. അതിൽ തന്നെ ഈ പറയുന്ന ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിലുള്ള ഡിഫറൻസ് വെറും 1000-ന് പുറമേ ഉള്ള വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ UDFന് മുന്നിലെത്താൻ സാധിച്ചത്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളും ഏറെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്, അതായത് സംശയമില്ല. ഇനി നമുക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കാം. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ആരാണ് ജയിച്ചതെന്നുള്ളത്. അരൂര് LDF ആണ് ജയിച്ചിട്ടുള്ളത്, ചേർത്തല LDF ആണ്, ആലപ്പുഴ LDF ആണ്, അമ്പലപ്പുഴ LDF ആണ്, ഹരിപ്പാട് UDF ആണ് ജയിച്ചിട്ടുള്ളത്, കായംകുളത്ത് LDF ആണ്, കരുനാഗപ്പള്ളിയിൽ UDF ആണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ 7 സ്ഥലങ്ങളിൽ 5 സ്ഥലങ്ങളിൽ LDF വിജയിക്കുകയും 2 സ്ഥലങ്ങൾ മാത്രമാണ് അവിടെ UDFന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് വന്ന 2024 പലതരത്തിലുള്ള ടെസ്റ്റുകൾ സംഭവിച്ചിട്ടുള്ളത്. BJPക്ക് നേട്ടം കൊയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാൻ സാധിച്ചിട്ടുള്ളത്. വോട്ടുകൾ പലതരത്തിൽ UDFിൽ നിന്നും അതുപോലെ തന്നെ LDFിൽ നിന്നും എല്ലാം തന്നെ അട്ടിമറിക്കാൻ BJPക്ക് അവിടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് ആലപ്പുഴയിൽ? ആലപ്പുഴയിൽ BJPക്ക് അതുപോലെ തന്നെ LDFന് അതുപോലെ തന്നെ UDFന് ഈ 3 പാർട്ടികൾക്കും ഏതൊക്കെ സീറ്റുകൾ ലഭിക്കും, അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കായംകുളം എടുത്തു പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതായത് കായംകുളത്ത് ഒരു വലിയ ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള കളമൊരുങ്ങുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് അവിടെ ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും കായംകുളത്ത് നിൽക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ കാണുന്നത്. അങ്ങനെ ശോഭാ സുരേന്ദ്രനാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ സീറ്റ് BJPക്ക് ഏറെ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു സീറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ആ സീറ്റ് BJPക്ക് വിജയിക്കാൻ പറ്റുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ മാറി മറിയാം. കാരണം കായംകുളത്ത് പലതരത്തിലുമുള്ള അട്ടിമറികൾ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. LDFും UDFും വിട്ട് തന്നെ പലരും, അതായത് പ്രവർത്തകരിൽ പലരും ഒരു കൂട്ടമായി തന്നെ BJPയിലേക്ക് അവിടെ ഒഴുകുന്ന തരത്തിലുള്ള വാർത്തകൾ പോലും നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെ. അതുകൊണ്ട് തന്നെ കായംകുളത്തെ കണക്കുകൾ വളരെയധികം പ്രവചനാതീതമാണ്. അത് മാത്രമല്ല, അത് BJPക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ശോഭയാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ വളരെ അനുകൂലമാകുന്ന ഒരു സ്ഥലമായിട്ട് കായംകുളം മാറുമെന്നുള്ളതും വാസ്തവം തന്നെ. അങ്ങനെയാണെങ്കിൽ കായംകുളം എന്ന ആ ഒരു സീറ്റ് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനിയിപ്പോൾ ബാക്കി സ്ഥലങ്ങൾ നോക്കുവാണെങ്കിൽ തന്നെയും അവിടെ ഹരിപ്പാടായാൽ പോലും ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ നിലവിൽ UDFന്റെ സീറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കായംകുളമാണെങ്കിൽ അത് LDFന്റെ സീറ്റായിരുന്നു. LDFന്റെ സീറ്റായിരുന്നിട്ട് തന്നെയാണ് LDF മൂന്നാം സ്ഥാനത്തേക്ക് കായംകുളത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോയത്. ഇനിയിപ്പോൾ ഹരിപ്പാട് വരുമ്പോഴത്തേക്കും ഹരിപ്പാടിൽ ഈ പറയുന്ന തരത്തിൽ ഒരു ത്രികോണ പോരാട്ടം നടക്കുക മാത്രമല്ല, അവിടെ ഈ പറയുന്ന തരത്തിൽ BJP ചിലപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനായിട്ടുള്ള സാധ്യത വരെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിനൊത്ത ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെ. ആരെങ്കിലും നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന തരത്തിലൊരു വളരെ വലിയൊരു ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അതുമാത്രമല്ല, ഇനിയിപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും അരൂര്, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, അതുപോലെ തന്നെ കരുനാഗപ്പള്ളി എന്നീ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇവിടെ LDFന് നിലവിലുള്ള 5 സീറ്റുകളിൽ ചില സീറ്റുകളൊക്കെ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിലൊന്ന് തന്നെയാണ് കായംകുളം എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് ബാക്കിയുള്ള സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും നിലവിലുള്ള 5 സീറ്റുകളിൽ ചിലപ്പോൾ LDFന് 2 സീറ്റെങ്കിലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതായത് ഈ പറയുന്ന തരത്തിൽ അവിടെ LDFന് ഒരു 3 സീറ്റിൽ ഒതുങ്ങേണ്ടി വരുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറാം, ചിലപ്പോൾ അത് 2 ആകാം. ഈ പറയുന്ന തരത്തിൽ UDFനെ സംബന്ധിച്ചിടത്തോളം UDFന് സീറ്റുകൾ വർദ്ധിപ്പിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. UDFന് നിലവിലുള്ള 2 സീറ്റുകളിൽ നിന്നും UDFന് ചിലപ്പോൾ അത് 3 സീറ്റുകളിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതിൽ ഒരു സീറ്റ് LDFന്റെ ഒരു സീറ്റ് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ LDFനെ സംബന്ധിച്ചിടത്തോളം LDF 3 സീറ്റുകളിലോ അല്ലെങ്കിൽ 2 സീറ്റുകളിലോ ഒതുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. UDFനെ സംബന്ധിച്ചിടത്തോളം അവിടെ ചിലപ്പോൾ 3 സീറ്റുകളോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന തരത്തിൽ 4 സീറ്റുകളോ വരെ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയാം. അവിടെ BJPക്ക് ഒരു സീറ്റ് ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. കായംകുളം എന്ന് പറയുന്ന സീറ്റ് BJP സംബന്ധിച്ചിടത്തോളം അതിനിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ ഈ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറയുന്നത് BJPക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കുന്ന ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലം കായംകുളം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതും ശോഭ മത്സരിച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്തെത്താൻ സാധിക്കുന്ന സ്ഥലങ്ങളും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. അതിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യം ഹരിപ്പാട് തന്നെയാണ്. അതല്ലാതെ മറ്റൊരു സീറ്റ് എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളിയിൽ നിലവിൽ BJP സംബന്ധിച്ചിടത്തോളം അവിടെ വോട്ടുകൾ BJPക്ക് കൂടുതലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ പാർലമെന്റ് കണക്കുകൾ നോക്കുമ്പോഴത്തേക്കായാൽ പോലും BJP അവിടെ മൂന്നാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും അവിടെ ഈ പറയുന്ന LDFും BJPയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം അവിടെ വന്നിരിക്കുന്നത് വെറും 200 വോട്ടുകളുടെ ഡിഫറൻസ് മാത്രമേ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന LDF മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന BJPയും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കടുത്ത സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ അവിടെ ഒരു ത്രികോണ പോരാട്ടം തന്നെ നടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അവിടെ ചിലപ്പോൾ BJP രണ്ടാം സ്ഥാനത്ത് എത്തുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാം. നമുക്കറിയാം, ഈ പറയുന്ന തരത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും BJPക്ക് ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെയും വോട്ട് ശതമാനം ഉയർന്നു വരുന്നു എന്നുള്ളതും നിലവിലത്തെ സാഹചര്യത്തിൽ ആലപ്പുഴയിൽ BJPക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ മുൻനിർത്തിക്കൊണ്ടുള്ള BJP പ്രചരണങ്ങളൊക്കെ തന്നെ ഒരു തരത്തിൽ വിജയിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ BJP ഇത്തവണ ആലപ്പുഴയിൽ പലതരത്തിലുമുള്ള അട്ടിമറികൾ നടത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ അവർക്ക് ഒരു സീറ്റ് അവിടെ ഉറപ്പായും കിട്ടുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. എന്തായാലും കാത്തിരിക്കാം. വരുന്ന 2026 തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ആലപ്പുഴയിൽ സംഭവിക്കാൻ പോകുന്ന ട്വിസ്റ്റുകൾ എന്തൊക്കെയായിരിക്കും, അവിടെ ഈ പറയുന്ന തരത്തിൽ LDF അതുപോലെ തന്നെ UDF എന്ത് തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കും. BJP സംബന്ധിച്ചിടത്തോളം ഒരു അട്ടിമറി നേട്ടം, ഒരു സീറ്റ് BJPക്ക് ആലപ്പുഴയിൽ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.